ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു മസാല കടല ഫ്രൈ ചെയ്തെടുത്താലോ? ആദ്യം തന്നെ ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച വെള്ളക്കടലയാണിത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കുക്കറിലിട്ട് ഒരല്പം ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ നല്ല വിസ് ഫുൾ ഫ്ലെയിമിൽ വെച്ചും ബാക്കി സിം സിമ്മിൽ വെച്ചും നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് വെള്ളമൊക്കെ ഒരു അരിപ്പയിൽ വെച്ച് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേറെയൊരു പാത്രത്തിലേക്കിട്ട് നമുക്കിത് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിച്ചപ്പ്, അതുപോലെ കായപ്പൊടി, പിന്നെ ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ രണ്ട് സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ മിക്സ് ചെയ്യുന്നത് നമുക്കിത് നന്നായി ഇതിൻ്റെ മസാല പിടിച്ച് കിട്ടാനാണ്. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാൽ കൂടി ഒരല്പം ഉപ്പ് ചേർക്കണം. കാരണം ഇതിൽ നമ്മൾ അരിപ്പൊടി ഇടുമ്പോൾ ഇതിന് ഉപ്പ് കുറഞ്ഞു പോകും. അതുകൊണ്ട് ആവശ്യമുള്ള അരിപ്പൊടി ചേർത്ത് ഇതിന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമ്മളിങ്ങനെ പാത്രം ഏകദേശം ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമുക്കിത് കൈവച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരിപ്പൊടിയുടെ കൂടെ ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പൊടി കൂടി എടുക്കാവുന്നതാണ്. ഞാൻ അരിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് കുറച്ച് സമയം ഇത് ഒരു അരമണിക്കൂർ നമ്മളിത് അടച്ച് വെച്ച് ഇതിൻ്റെ മസാല ഒന്നുകൂടി അതിന് പിടിക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ഈർപ്പമുണ്ടെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കൈക്കൊന്നും ഒട്ടിപ്പിടിക്കില്ല. അത് നമ്മൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് വറുത്ത് കോരാവുന്നതാണ്. നന്നായി മൂത്ത് വരുമ്പോൾ ഓരോ ഭാഗം തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒരു ഭാഗം മൂപ്പ് ആയിട്ടുണ്ട്. അതുപോലെ മറ്റേ ഭാഗവും ഒന്ന് ഇളക്കിയിട്ട് ഒരരിപ്പക്കൈയിലെടുത്ത് നമുക്ക് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിലൊരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ കറിവേപ്പിലയും ഇഞ്ചി ഇഞ്ചി പേസ്റ്റ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് വറുത്ത് കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ വറുത്ത് വെച്ച കടലയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന കടല കൂടി നമുക്ക് ഈ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് നല്ല മഴയെല്ലാം ഉള്ളപ്പോൾ ചായയുടെ കൂടെ ചൂടോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ബാക്കിയുള്ള കടല കൂടി ഞാൻ ഇതിലേക്കിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി.